ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്കൂളിൽ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ്. അപ്പം ഒരു എക്സിബിഷൻ ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സയൻസിൻ്റെ ഉണ്ട്, സോഷ്യൽ, മലയാളം, മാത്സ് അങ്ങനെ. അപ്പം ഞാൻ സയൻസിനുണ്ട്, സോഷ്യലിനുണ്ട്. അപ്പോൾ എല്ലാം ഒറ്റ ഹാളിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പറഞ്ഞ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സോഷ്യലിൻ്റെ കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതൊക്കെയൊന്ന് കാണിച്ചു തരാം. ഇത്ര സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഇതാണ് തിരിക. ഇത് ഓലത്തിരികയാണ്. പിന്നെ ഇത് തണുങ്ങ് തിരിക. ഇത് രണ്ടും എന്താണെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് നമ്മൾ പാകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ മൺകലങ്ങളോടെ ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വെക്കും. ഇപ്പം നമ്മൾ മറ്റുള്ള സ്റ്റീൽ വളയങ്ങളാണ് വെക്കുന്നുള്ളത്. സ്റ്റീൽ വളയങ്ങളാണ് വെക്കുന്നത്. അപ്പം ഇത് രണ്ടും നല്ലതാണ്. ഇത് തണുങ്ങിൻ്റെയും ഇത് ഓലയുടെയാണ്. ഇത് ചെയ്യാനും എളുപ്പമാണ്, സിമ്പിളാണ്. ഇത് അച്ചാമ്മയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറി. ഓല ഉറിയുണ്ട്, കയറുറിയുണ്ട്. ഇപ്പം നമുക്ക് കയറ് വെച്ച് ചെയ്യാനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഓല വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ പാകം ചെയ്ത് വെച്ചിട്ടുള്ള ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ ഇതിനകത്തൂടെ ഇങ്ങനെ അകത്തോട്ട് വെക്കും. എന്നിട്ട് നമ്മൾ അടുക്കളകളിൽ ഇങ്ങനെ കെട്ടി തൂക്കിയിടും. അതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. പിന്നെ തലമുറകളായിട്ട് കൈമാറി വരുന്ന സാധനമാണിത് ചെല്ലപ്പെട്ടി. ഇത് ചെമ്പ് കൊണ്ടാണ്, കണ്ടോ, ചെമ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ എൻ്റെ അച്ചാച്ചി ഇത് പന്നലായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് പെയിൻ്റ് അടിച്ചത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം 150 വർഷം പഴക്കമുണ്ട്. ഇതെൻ്റെ കണ്ടോ, ഇത് ഇതിൻ്റെ സാധനങ്ങളാണ് ഇതിനകത്ത് വെക്കാനുള്ളതാണ്. വേണ്ട, ഇതിനകത്ത് തുറന്ന് വെക്കാം. വേണ്ട, ഇത് ചെമ്പിൻ്റെയാണ്. ഇത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അമ്മയുടെ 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 കാലം മുതൽ ഇങ്ങനെ കൈമാറി കൈമാറി വരുന്ന സാധനമാണിത്. കണ്ടോ, ഇത് എഴുതി വെച്ചിട്ടുണ്ട് 150 വർഷം പഴക്കമുണ്ടെന്ന്. പിന്നെ ഇതെന്ന് പറയുക, ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടുള്ളവർ ഇതിനകത്ത് ആഭരണങ്ങളും പിന്നെ വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളും ഇടുന്നത് ഇതിനകത്താണ്. പിന്നെ നാഴി അറിയാലോ, മുള കൊണ്ടുള്ള നാഴി. അതിപ്പോൾ എടുക്കാൻ പറ്റില്ല, ഞാൻ ബാഗിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനിപ്പോൾ എടുത്താൽ മൊത്തത്തിൽ കുളമായി പോകും. അതിൻ്റെ ഉപയോഗം എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അരി അളന്നെടുക്കാനാണ്. എന്തുവാ നാഴി, പിന്നെ എന്തുവാ ഇടങ്ങഴി, തൂണി, പിന്നെ എന്തായിരുന്നു പറ, ഇങ്ങനെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഞാൻ എക്സിബിഷന് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സത്യം പറഞ്ഞാൽ ഈ ഉറി ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ. മറ്റേ കൊച്ചു ടി വിക്കകത്തെ കൃഷ്ണൻ്റെനകത്തൊക്കെ കെട്ട് മറ്റേ കയറിനകത്തുള്ള ഉറിയെ കണ്ടിട്ടുള്ളൂ. അപ്പം ഈ തിരികെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്നെ പോലുള്ളവർ ചുരുക്കം പേര് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ കൂടുതൽ ആൾക്കാരും ഇത് കണ്ടിട്ടുണ്ടാവാനുള്ള ചാൻസ് കുറവായിരിക്കും. അപ്പോൾ അവർക്കൂടെ ഒന്ന് കാണട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള സാധനമാണ്. ഇതിനകത്താണ് ഞാൻ എൻ്റെ വളയും മാലയൊക്കെ ഇട്ട് വെക്കുന്നത്.
അപ്പം നാഴി മീൻസ് ഇവിടെ അരി അളന്നെടുക്കുന്ന, ഈ വീട്ടിൽ അരി അളന്നെടുക്കുന്ന നാഴിയാണ്. അപ്പം അതിനാണ് ഞാൻ കണ്ടിട്ട്, പക്ഷേ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾക്കൂടെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.